ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് വന്നത് ഏലക്ക പൊടിച്ചെടുക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് ഏലക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏലക്ക എങ്ങനെ പൊടിച്ചെടുക്കണമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഏലക്ക ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. ഞാൻ കുറച്ച് ഏലക്ക എടുത്തിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്ര തന്നെ പൊടിഞ്ഞ് കിട്ടണുള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ട് പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ പൊടിച്ചെടുക്കാം. അതിനായി ഞാൻ രണ്ട് സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതാ പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ചപ്പോൾ നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടി. അപ്പോൾ അതാ ഏലക്കാപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതൊരു പാത്രത്തിലിട്ടിട്ട് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് മധുരമുള്ളതൊക്കെ ഉണ്ടാക്കുമ്പോൾ എളുപ്പമാണല്ലോ ഇട്ട് കൊടുക്കാൻ. പായസം, അങ്ങനെ കുയ്യപ്പം, നെയ്യപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കിത് വേഗം ഇങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ, thank you.